അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നേരം പുലർന്നത് കേരളം ഞെട്ടലോടുകൂടിയാണ്. ഒരു ഞെട്ടലിൽ നിന്ന് നാം ഇതുവരെ മുക്തമായിട്ടില്ല. വെഞ്ഞാറൻമൂടിൽ വെച്ച് 5 പേരെ കൊലപ്പെടുത്തിയ ഒരു ചെറുപ്പക്കാരൻ. ആ ഞെട്ടലിൽ നിൽക്കുന്ന സമയത്താണ് കോഴിക്കോട് ജില്ലയിൽ താമരശ്ശേരിയിൽ ഷഹബാസ് എന്ന് പറയുന്ന 15-കാരൻ അതേ പ്രായത്തിലുള്ള 5 പേരിൽ നിന്ന് കൊല ചെയ്യപ്പെടുന്നത്. വ്യക്തമായ ആസൂത്രണത്തോടുകൂടിയാണ് ഇവർ കൊല ചെയ്തിട്ടുള്ളത് എന്ന് തെളിയിക്കുന്ന രേഖകളാണ് അവരുടെ ശബ്ദ സന്ദേശങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്.
അപ്പൊ വേഗം വരിക കേട്ടോ എല്ലാരും. നമ്മൾ കുത്തിട്ടേ പോലെ ഞങ്ങള് കുത്തും എന്തായാലും. ധൈര്യം ആണുങ്ങൾ ആരോ ഈ ഗ്രൂപ്പിലുണ്ട്, വേഗം വന്നോളി.
പിന്നെ ഫഹദേ, ഞാനൊരു കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ പോലെ അവൻ്റെ കണ്ണൊന്ന് പോയോ കിട്ടോ. ഈ കണ്ണൊന്നും ഇല്ല.
കൂട്ടത്തല്ലിൽ ഒരുത്തൻ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല. അതിൽ കേസെടുക്കുമല്ലോ പോലീസ്.
അവിടെ കേസുണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്.
ഇത് കേരളം തന്നെയാണോ സംശയിച്ചു പോവുകയാണ്. പണ്ട് കാലങ്ങളിൽ ഒറ്റപ്പെട്ട സംഭവങ്ങളായി ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും കേട്ടിരുന്ന വാർത്തകളാണ് ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറയുന്ന നമ്മുടെ കൊച്ചു കേരളത്തിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരൊറ്റപ്പെട്ട സംഭവമായി നമുക്ക് കാണാൻ കഴിയില്ല, അല്ലെങ്കിൽ ഒരു കുട്ടിക്കളിയായി കാണാനും കഴിയില്ല. ഇതിന്റെ യഥാർത്ഥ കാരണമറിയുമ്പോഴാണ് നാം ഓരോരുത്തരും ഞെട്ടിപ്പോകുന്നത്. ഷഹബാസിന്റെ മരണത്തിന്റെ യഥാർത്ഥ കാരണമെന്ത്? അതറിയുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അവസാന നാളെടുക്കുമ്പോൾ എന്തിനാണ് എന്നെ അവൻ ആക്രമിക്കുന്നത്, എന്നെ അവൻ കൊല്ലുന്നത് എന്നറിയാത്ത ഒരു കാലഘട്ടം വരുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. വിശുദ്ധ റമളാനിനെ വരവേൽക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ് സത്യവിശ്വാസികൾ. ആ സമയത്താണ് അവരുടെ സ്വപ്നമായിരുന്ന പിഞ്ചോമന പൈതലിന്റെ മൃതദേഹം കാണാൻ ഈ ശഅബാനിന്റെ അവസാനത്തെ നിമിഷങ്ങളിൽ അവർക്ക് വിധിയുണ്ടായത്. ഈ സമയത്ത് നാം ഓരോരുത്തരും ആലോചിക്കേണ്ട ചില ഘടകങ്ങളുണ്ട്. ഇന്ന് മൊബൈൽ ഫോണിന് അഡിക്റ്റായിക്കൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളും രക്ഷിതാക്കളുമാണ് നമ്മളിൽ പലരും. നമ്മുടെ മക്കളെ ശ്രദ്ധിക്കാനുള്ള നേരം നമുക്കില്ല. ഫോണിൽ വല്ല മെസ്സേജുകളും വരുന്നുണ്ടോ, വാട്സപ്പിലോ യൂട്യൂബിലോ ഫേസ്ബുക്കിലോ എന്തെങ്കിലും കാര്യങ്ങൾ കാണാൻ ഞാൻ വിട്ടുപോയിട്ടുണ്ടോ എന്ന് ശ്രദ്ധിച്ച് ഒന്നുപോലും വിട്ടുപോകാത്ത തരത്തിൽ അതിലേക്ക് മുഴുകിയിരിക്കുന്ന കുടുംബ ബന്ധം ചേർക്കലിന്റെ മഹത്വമായ പുണ്യത്തെ നശിപ്പിക്കുന്ന വിധത്തിൽ നമ്മുടെ ജീവിതം മാറി മറിഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം എന്നെ കേൾക്കുന്ന പ്രേക്ഷകരും ഞാനുമൊക്കെ സ്കൂളുകളിൽ പഠിച്ചിട്ടുണ്ട്.
നമുക്കൊന്നും കേട്ടുകേൾവിയില്ലാത്ത വിധത്തിലാണിപ്പോൾ സ്കൂളിന്റെ പരിസരങ്ങളിൽ ലഹരി വസ്തുക്കളുടെ വർധനവ് വന്നിരിക്കുന്നത്. മുമ്പ് കാലങ്ങളിൽ ഏറ്റവും കുരുത്തം കെട്ട കുട്ടികളെന്ന് പറഞ്ഞിരുന്നത് ഒരു 18 വയസ്സ് പ്രായമായാൽ അടുത്ത കടയിൽ കയറി ഒരു സിഗരറ്റ് വാങ്ങി അത് വലിച്ചവരെയായിരുന്നു. അല്ലെങ്കിൽ രാത്രി കാലങ്ങളിൽ 8 മണി കഴിഞ്ഞ് വീട്ടിലേക്ക് കയറി വരുന്നവരെയായിരുന്നുവെങ്കിൽ ഇന്ന് ഒരു സാധാരണ കുറ്റവാളിയായി പ്രഖ്യാപിക്കുന്നത് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് നോക്കിയാണ്.
സഹപാഠിയുടെ ജീവനെടുക്കാനുള്ള വെല്ലുവിളിയും ആഹ്വാനവുമാണ് ഇപ്പോൾ കേട്ടത്. ഇൻസ്റ്റഗ്രാമിലൂടെ നടത്തിയ ഗൂഢാലോചനക്കൊടുവിലാണ് സഹപാഠിയായ ഷഹബാസിനെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ചേർന്ന് മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. വിദ്യാർത്ഥി സംഘടനത്തിൽ മരിച്ച മുഹമ്മദ് ഷഹബാസിനെ മർദ്ദിച്ചവരെ അറിയാമെന്ന് സുഹൃത്തുക്കളുടെ മൊഴിയുണ്ട്. താമരശ്ശേരി സ്കൂളിലെ കുട്ടികളാണ് ഷഹബാസിനെ മർദ്ദിച്ചതെന്ന് ദൃക്സാക്ഷികളായ സുഹൃത്തുക്കൾ പറയുന്നു. ഷഹബാസിനെ മർദ്ദിക്കുമെന്ന് ഇവർ നേരത്തെ പറഞ്ഞിരുന്നു. 2 ദിവസം മുൻപ് ഷഹബാസിന്റെ ചങ്ങാതിയെയും മർദ്ദിച്ചിരുന്നതായും സുഹൃത്തുക്കൾ വെളിപ്പെടുത്തി.
പരിക്ക് പറ്റിയതൊന്നും ഞങ്ങളോട് പറഞ്ഞില്ല. പിന്നാണ് അറിയുന്നത്. പിന്നെ അന്ന് പെട്ടെന്ന്
വീട്ടിൽ വന്നപ്പോൾ പറഞ്ഞില്ലായിരുന്നല്ലേ?
തല്ല് നടന്നതായിട്ട് പറഞ്ഞില്ല.
വീട്ടിൽ വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തായിരുന്നോ?
സംസാരിച്ച് പിന്നെ അങ്ങനെ ഇതായിപ്പോയതാണ്.
അപ്പുറത്ത് അവിടെ വന്ന് കുറച്ചു നേരം കിടന്നു അല്ലേ?
കിടന്ന് ആ വീട്ടിൽ കിടന്ന്.
പയ്യനിത് കഴിഞ്ഞിട്ട് അവിടെ കൊണ്ടുപോയിട്ട് ഇറക്കി. ആരെ ഇറക്കിയെന്നും അറിയില്ല. അപ്പോൾ അവിടെ ഒരു ഇതുണ്ട്, തണുണ്ട്, അതിൻ്റെ മുകളിൽ കിടന്ന് എന്താ പിന്നെ അവർ വീട്ടിലില്ലായിരുന്നു. അവർ വന്നപ്പോഴാണ് ഈ പയ്യന് അവിടുന്ന് ഇറങ്ങി ഇങ്ങോട്ട് വന്നത്.
അവിടെ കിടക്കുമായിരുന്നല്ലേ?
അവിടെ കിടക്കുകയായിരുന്നു.
അത്രമേൽ അവശനായിരുന്നു.
അപ്പം ഒരു ഫെയർവെൽ പാർട്ടി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പണ്ടൊക്കെ കുട്ടികൾ ആഘോഷമായിട്ട് പിരിയും. ചിലപ്പോൾ ചില ചെറിയ കച്ചറകളൊക്കെ ഉണ്ടാവുമെങ്കിലും അതെല്ലാം ചെറിയ കയ്യാങ്കളിൽ ഒതുങ്ങി പിന്നീട് തോളിൽ കൈയിട്ട് നടന്നു പോകുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ കഴിഞ്ഞ 2-3 വർഷമായിട്ട് ഓരോ നഗരങ്ങളിലും ചെറിയ പട്ടണങ്ങളിലുമൊക്കെ കുട്ടികളുടെ ആഘോഷങ്ങൾ അവസാനിക്കുന്നത് ഈ തമ്മിലടിയിലാണ്. അത് ആദ്യകാലത്ത് വെറും തമ്മിലടിയാണെങ്കിൽ ചെറിയ ഭീഷണിയിലൊക്കെ അവസാനിച്ചിരുന്നെങ്കിൽ ഇപ്പോഴത് കയ്യാങ്കളിയിലും ജീവനെടുക്കുന്ന സാഹചര്യം വരെ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന് കാരണങ്ങൾ പലതായിരിക്കാം. അത് നമുക്ക് ഒറ്റ വാക്കിൽ ഒതുക്കാൻ കഴിയില്ല. അതിൻ്റെ കാര്യങ്ങളും അത് വളരെ ഗൗരവത്തിൽ സമൂഹം മനസ്സിലാക്കുകയും ഉദ്യോഗസ്ഥരും അതേപോലെ ഉത്തരവാദിത്തപ്പെട്ട മേഖലയിലുള്ളവരൊക്കെ അതിലിടപെടുകയും ചെയ്യേണ്ടതുണ്ട്. നമ്മൾ ഈ വിഷയത്തിലേക്ക് ഇവിടെ വരികയാണെങ്കിൽ ഒരു ഫെയർവെൽ പാർട്ടിയിൽ പാട്ട് പാടുന്നതിനിടെ, ഡാൻസ് കളിക്കുന്നതിനിടെ പാട്ട് നിന്ന് പോയപ്പോൾ കൂവിയതാണ് ഇതിലേക്കൊക്കെ നയിച്ചത് എന്നുള്ളതാണ്. ഒരു കൂവനിൻ്റെ വിലയാണ് ഒരു മനുഷ്യൻ്റെ ജീവൻ എന്ന തരത്തിലേക്ക് ഈ കുട്ടികളുടെയൊക്കെ മാനസിക നില മാറി എന്നുള്ളതാണ് അതീവ ഞെട്ടിപ്പിക്കൽ. അതിനൊക്കെ പേടിപ്പിക്കുന്ന തരത്തിലാണ് അവരുടെ ശബ്ദരേഖകൾ പുറത്തു വന്നിരിക്കുന്നത്. ഒരുത്തനെ തീർക്കും, അവനെ എൻ്റെ ഒരു ഇടിക്ക് തികഞ്ഞില്ല, അതെല്ലാം കഴിഞ്ഞ് ഇതൊക്കെ ഒരുത്തൻ മരിച്ചു എന്ന് ഉറപ്പാക്കിയപ്പോൾ ഒന്ന് പറയും ഇനി പൊരുത്തപ്പെട്ടേക്ക്, അതായത് ക്ഷമിക്കുക. ഇത്രമാത്രം നിസ്സാര ബുദ്ധിയോടെ, ലാഘവ ബുദ്ധിയോടെ ഈ കാര്യങ്ങളൊക്കെ ഇവർ കൈകാര്യം ചെയ്തിട്ട് ഒരു മനസാക്ഷിയില്ലാത്ത തരത്തിലേക്ക് മാറുക എന്ന് പറഞ്ഞാൽ അത് വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അത് പേടിപ്പിക്കുന്ന സാഹചര്യമാണ് സത്യം പറഞ്ഞാൽ. നമ്മുടെയൊക്കെ കുട്ടികൾ വളരുന്ന സാഹചര്യം ഈ സമൂഹത്തിലെ ഈ അവസ്ഥ ആരെയും പീഡിപ്പിക്കും. എപ്പോൾ വേണമെങ്കിലും ആരുടെ കയ്യിൽ എന്തായുധവും ഉണ്ടാകാം. നമ്മുടെ ഓപ്പോസിറ്റോ നമ്മുടെ ഒപ്പം നടക്കുന്നവൻ സ്വബോധത്തോടെയാണോ അതോ ലഹരിയിലാണോ, അവൻ്റെ ചിന്ത എന്താണെന്ന് അറിയാതെ എപ്പോൾ വേണമെങ്കിലും നമ്മുടെ നേർക്കൊക്കെ ഇതുപോലെ ഓരോ ആയുധങ്ങൾ വന്നേക്കാവുന്ന അവസ്ഥ. കാരണം അത്രമാത്രം മാറിയിട്ടുണ്ട് ഈ സാഹചര്യങ്ങളൊക്കെ. ഈ ഷഹബാസിന്റെ മരണം തന്നെ ഇത്തരത്തിലൊരു വെല്ലുവിളിയിൽ തുടങ്ങിയതാണ്. ഞായറാഴ്ച ഉണ്ടായ ആ ഫെയർവെൽ പാർട്ടിക്കിടെ ഉണ്ടായ കലാപം, അതിനുശേഷം 4 ദിവസം ഒരു പ്ലാൻ ചെയ്യുകയായിരുന്നു, എങ്ങനെ തല്ലണം എങ്ങനെ കൊല്ലണമെന്ന്. അതിന് ശേഷം അവരെ വിളിച്ചു വരുത്തി ആക്രമിക്കുക. അതും ആക്രമിക്കുക എന്ന് വെച്ചാൽ ഗുരുതരമായി പരിക്കേൽപ്പിക്കാൻ കഴിയുന്ന ആയുധം ഉപയോഗിച്ച് ആക്രമിക്കുക. ഇപ്പോൾ അല്പസമയം മുമ്പ് നമ്മൾ ഷഹബാസിന്റെ അമ്മാവൻ നജീബിനോട് സംസാരിച്ചു. നജീബ് പറയുന്നത് ഈ കുറ്റകൃത്യം ഇവർക്ക് മാത്രമാണ് പങ്കെന്ന് കരുതാനാവില്ല എന്നുള്ളതാണ്. ഇവർക്ക് ആയുധം എവിടുന്ന് കിട്ടി, ക്രിമിനൽ സംഘങ്ങളുമായി ഇവർക്ക് ബന്ധമുണ്ടോ, ഈ എങ്ങനെ ആക്രമിക്കണമെന്ന കാര്യത്തിൽ ക്രിമിനൽ സംഘം ഇവർക്ക് ഉപദേശം കൊടുത്തിട്ടുണ്ടോ, ഇതൊക്കെ നിരീക്ഷിക്കാനാളുണ്ടായിരുന്നു. ഇവിടെ ഈ പ്രതികളായ, അതായത് ഇപ്പോൾ കുട്ടികളെ ഈ ഷഹബാസിനെ കൊന്ന ഈ 5 പേരുടെ രക്ഷിതാക്കളുടെ അവരുടെ ക്രിമിനൽ പശ്ചാത്തലമുണ്ട്. അങ്ങനെ ഗുരുതരമായ അതിനൊപ്പം തന്നെ ലഹരിയുടെ സാന്നിധ്യം ഉണ്ടോ എന്നുള്ളൊരു ചോദ്യവും ഉയരുന്നുണ്ട്. കാരണം സ്വബോധത്തിൽ ഒരാളും ചിലപ്പോൾ ഇത്തരത്തിലുള്ള ഹീനകൃത്യങ്ങളൊന്നും ചെയ്യണമെന്നില്ല. ഈ ലഹരിയുടെ അഡിക്ഷൻ ആയി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് രാസലഹരിയൊക്കെ ആണെങ്കിൽ അത് നമ്മളെ എങ്ങനെ നയിക്കുമെന്നോ എങ്ങനെ എവിടെ കൊണ്ടുവന്ന് എത്തിക്കുമെന്നോ ഒന്നും പറയാനാകില്ല. ചീത്ത പറയാൻ അധ്യാപകർക്ക് പോലും പേടിയാണ്. പണ്ടൊക്കെ ഒരു തെറ്റ് ചെയ്താൽ അധ്യാപകർ വഴക്കിടും, അധ്യാപകരുടെ കയ്യിൽ നിന്ന് തല്ല് വാങ്ങുമെന്ന് പേടിക്കുന്ന ഒരു തലമുറ ഉണ്ടായിരുന്നു. ആ തലമുറയൊക്കെ പുച്ഛിച്ചുകൊണ്ടാണ് ഇപ്പോൾ അധ്യാപകൻ്റെയും വിദ്യയും തലക്കടിച്ചുകൊണ്ട് പുതിയ കുട്ടികളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ അവരെ പ്രേരിപ്പിക്കുന്നത് ഇന്നത്തെ ഈ ലഹരിയുടെ സാന്നിധ്യം ഉണ്ടാകാം, സിനിമകളിലെ സ്വാധീനം ഉണ്ടാകാം, അവർക്ക് തന്നെ ഈ മറ്റുള്ളവരെ ആക്രമിക്കുന്നതാണ് ഹീറോയിസം എന്ന്, അല്ലെങ്കിൽ മറ്റുള്ളവരെ കയ്യാങ്കളി കാണിച്ച് അവിടെ ആധിപത്യം ഉറപ്പിക്കുന്നതാണ് ഹീറോയിസം എന്നൊക്കെ ധാരണയാകാം. എന്ത് തന്നെയാണെങ്കിലും നമുക്ക് ഒട്ടും മനസ്സിന് സമാധാനം തരുന്ന റിപ്പോർട്ടിങ്ങിൻ്റെ സാഹചര്യങ്ങളല്ല ഇതൊക്കെ തീർക്കുന്നത് എന്നതാണ് അതീവ സങ്കടകരമായ കാര്യം. നമ്മൾ അല്പസമയം മുമ്പ് ബന്ധുക്കളോടും സുഹൃത്തുക്കളോടൊക്കെ സംസാരിക്കുമ്പോൾ അവരൊക്കെ ഈ മരണം ഉണ്ടാക്കിയ ഞെട്ടലിനേക്കാൾ കൂടുതൽ ആ ശബ്ദരേഖകൾ പുറത്തു വന്നപ്പോൾ അത് കേട്ടപ്പോഴുണ്ടായ ഞെട്ടലിലാണ്. കാരണം ഒരു വലിയ കുറ്റകൃത്യം ചെയ്തിട്ട് പോലും അതിൻ്റെ ഒരു കുറ്റബോധം പോലുമില്ലാതെ ആ മരണത്തിന് ഈ ഇത്രയും വലിയ കൃത്യം ചെയ്തതിന് ശേഷവും അവർ ഇങ്ങനത്തെ കാര്യങ്ങൾ പങ്കുവെക്കുന്നതൊക്കെ വലിയ ഞെട്ടലുണ്ടാക്കുന്ന സാഹചര്യം തന്നെയാണ് തീർത്തിരിക്കുന്നത്. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് കാണാനാകില്ല. സംസ്ഥാനത്തിൻ്റെ പല ഭാഗത്തും ഈ ഫെയർവെൽ പാർട്ടികളിലും സ്കൂളുകളിലുണ്ടാവുന്ന ചെറിയ ആഘോഷങ്ങളിലുണ്ടാവുന്ന അക്രമങ്ങളൊക്കെ പല തരത്തിലേക്ക് വഴിമാറുന്നു എന്നുള്ളത് അത്യധികം പേടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ.
നമുക്കറിയാം, മദ്യപിച്ചാലും പുകവലിച്ചാലും അതിന്റെ ദുർഗന്ധങ്ങൾ പെട്ടെന്ന് തന്നെ എഫക്റ്റ് ചെയ്യും. ആ ദുർഗന്ധം ഒഴിവാക്കുന്ന രൂപത്തിലുള്ള ലഹരി വസ്തുക്കളാണ് സ്കൂളിന്റെ പരിസരങ്ങളിൽ പോലും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. മിഠായിയുടെ രൂപത്തിലും മറ്റു രൂപത്തിലുമൊക്കെയുള്ള ലഹരി വസ്തുക്കൾ ചെറിയ പിഞ്ചു കുട്ടികൾക്ക് വരെ നൽകിക്കൊണ്ട് ലഹരിയുടെ അടിമകളാക്കി എന്താണ് ചെയ്തുകൂടാത്തത്, എന്താണ് പറഞ്ഞുകൂടാത്തത് എന്നൊന്നുമില്ല.
കൊലപാതകങ്ങൾ നിത്യസംഭവങ്ങളായി മാറിയിരിക്കുകയാണ്. മക്കളെ ശ്രദ്ധിക്കാനുള്ള ശേഷി നഷ്ടപ്പെട്ട മാതാപിതാക്കളും രക്ഷിതാക്കളുമായി നാം അധപ്പതിച്ചു പോയിരിക്കുകയാണ്. ഇതിനൊക്കെ മാറ്റം വന്നേ തീരുകയുള്ളൂ. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റുകളെ കുറ്റം പറയാറുണ്ട്. ഗവൺമെന്റുകളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഗവൺമെന്റുകളെയും ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്നത്തെ നിയമവ്യവസ്ഥിതിയാണ്. തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ടവൻ അനുകൂലമായി സംസാരിക്കാൻ ആളുള്ള നാടായി നമ്മുടെ കേരളം മാറിയിരിക്കുകയാണ്. രേഷ്മയുടെ കാര്യത്തിലും മറ്റു വിഷയത്തിലൊക്കെ നാം അത് കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഉള്ള നിയമം സ്വാതന്ത്ര്യത്തോടുകൂടി നിയമപാലകർക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, ചെയ്ത തെറ്റുകൾ ഇനി ആവർത്തിക്കാതിരിക്കാൻ അതിന് പാഠമാകുന്ന തരത്തിലുള്ള നിയമവ്യവസ്ഥ ഇനിയും നിലവിൽ വന്നിട്ടില്ല. പിന്നെങ്ങനെയാണ് ഗവൺമെന്റുകളെ നാം കുറ്റം പറയുക? മാത്രവുമല്ല, ഈ സാഹചര്യത്തിൽ നാം ഓർക്കേണ്ട ഏറ്റവും വലിയ ഘടകമുണ്ട്. ഇത്തരം ക്രൂരകൃത്യങ്ങൾക്ക് സിനിമയുടെ സ്വാധീനം വളരെ വലുതാണ്. ഒരു കാലത്തൊരു സിനിമ ഇറങ്ങിയപ്പോൾ രണ്ട് ഗ്യാങ്ങായി നിന്നുകൊണ്ട് വിദ്യാർത്ഥികൾ ക്ലാസ് കഴിഞ്ഞാൽ തമ്മിൽ തല്ലുന്ന ഒരു സമ്പ്രദായമുണ്ടായിരുന്നു. അതിന് കാരണം ഒരു സിനിമയായിരുന്നു. പല കൊലപാതകങ്ങൾക്കും സ്വാധീനം ചെലുത്തിയിട്ടുള്ളത് ചേലേമ്പ്ര ബാങ്ക് കവർച്ച കേസിലടക്കം സ്വാധീനം ചെലുത്തിയിട്ടുള്ളത് അന്നിറങ്ങിയിട്ടുള്ള ഓരോ സിനിമകളാണ്.
അത് വളരെ ശരിയായ നിരീക്ഷണമാണ് കേട്ടോ. നമ്മൾ 2 വർഷം മുൻപിറങ്ങിയ ഒരു സിനിമ, ടോവിനോ തോമസിന്റെ തല്ലുമാല, അത് വളരെ ആഘോഷിച്ചൊരു പടമാണ്. നോൺ ലീനിയർ ശൈലിയിൽ എടുത്ത വ്യത്യസ്തമായ ഒരു തീമുള്ള ഒരു പടമാണ്. പക്ഷെ ആ സിനിമ ഇറങ്ങിയതിന് ശേഷം എനിക്ക് മലപ്പുറത്തെ ഒരു അനുഭവം വെച്ച് ഓരോ ആഴ്ചയും ഓരോ ക്യാമ്പസിലും ഈ ഹയർ സെക്കൻഡറി സ്കൂളും തല്ലുമാല ഉണ്ട് എന്നാണ് പോലീസ് തന്നെ പറഞ്ഞത്. അതായത് പിള്ളേർ തല്ലുക, അങ്ങോട്ട് രണ്ട് ഗ്യാങ്ങായി തിരിഞ്ഞ് തല്ല് തന്നെ തല്ലുക. പോലീസുകാരുടെ ഈ തല്ലുമാല എന്ന് പറഞ്ഞിട്ടാണ് അവസാനം ഓരോ സമയവും സ്കൂൾ വിടുന്ന നേരത്തെ സ്കൂളുകളുടെ പരിസരത്ത് മുഴുവൻ പോലീസിന്റെ നിരീക്ഷണം ശക്തമാക്കുക, എന്തെങ്കിലും പ്രശ്നം കാണുമ്പോൾ അവരെ അപ്പം തന്നെ പേടിപ്പിച്ച് ഓടിക്കുക. അങ്ങനെ ഇതൊക്കെ ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാവുന്ന ചിത്രങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സന്ദേശങ്ങൾ അത് അവരുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ തല്ലുമാലയിലെ ആക്ഷൻ സീക്വൻസ് എല്ലാം വെച്ച് സമാനമായ രീതിയിൽ റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പലരും ശ്രമിച്ചിരുന്നു. ഒരു സിനിമ മോശമാണെന്നല്ല, സിനിമ നിർമ്മിക്കുന്നവരൊരു പക്ഷേ അവരുടെ ആ ഒരു സിനിമയുടെ കണ്ടന്റ് മാത്രമേ നോക്കുള്ളൂ. പക്ഷെ അത് ഉണ്ടാക്കുന്ന സ്വാധീനം കാണുന്നവരിൽ പല തരത്തിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ തല്ലുമാല ഇത്രയൊന്നും വയലൻസ് ഒന്നും ഇല്ലാത്തൊരു പടമായിട്ട് പോലും അത് കുട്ടികളെ ഇത്തരത്തിലുള്ള ഹീറോയിക് ആയിട്ടുള്ള കൂട്ടമായിട്ടുള്ള ഇതിനൊക്കെ പ്രേരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ആ സിനിമയും കടന്ന് പുതിയ സിനിമകളിലേക്ക് എത്തുമ്പോൾ ഇവിടെ വയലൻസ് എന്നത് ഒരു സാധാരണമാണ് എന്ന തരത്തിലേക്ക് കുട്ടികളുടെ കൺസെപ്റ്റ്, കാഴ്ചപ്പാട് മാറുകയാണ്. മാത്രമല്ല ഇതൊക്കെ ഈ ഇൻസ്റ്റഗ്രാമിലൂടെയും മറ്റ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും ഹീറോയിക് ആയിട്ടുള്ള ഒരു പശ്ചാത്തലത്തിൽ ഇതൊക്കെ റീക്രിയേറ്റ് ചെയ്യാനും ഇതൊക്കെ ചെറിയ കാര്യമാണെന്ന് തോന്നലുണ്ടാക്കുവാനൊക്കെ ഇവരിൽ ഈ സിനിമകളൊക്കെ സ്വാധീനിച്ചിട്ടുണ്ട്. ഒരു കാര്യം കൂടി ഇതിൽ ഓർക്കണം. നമ്മൾ 2 വർഷം മുമ്പ് മേലാറ്റൂർ സ്റ്റേഷൻ കത്തിക്കുമെന്ന് പറഞ്ഞ് 2 വിദ്യാർത്ഥികൾ ഇൻസ്റ്റഗ്രാമിൽ റീല് ചെയ്തിരുന്നു. ആ റീല് ചെയ്യുക മാത്രമല്ല, അവർ ഗ്രാഫിക് വഴി പോലീസ് സ്റ്റേഷൻ കത്തിക്കുന്നതിൻ്റെ വിഷ്വലും ഉൾപ്പെടുത്തിയിട്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഗൗരവം അവർക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ മാർക്കോയെ ആയിക്കോട്ടെ, അതിന് മുമ്പുള്ള ആവേശമാവട്ടെ, ഈ സിനിമകളിലൊക്കെ അവരെ സ്വാധീനിക്കുന്നത് ഇത്രയും ക്രൈംസ് ചെയ്യുന്നതാണെങ്കിലും മറ്റുള്ളവരെ ഹർട്ട് ചെയ്യുന്ന തരത്തിലുള്ള കാര്യങ്ങൾ, അതൊക്കെ ഒരു ഹീറോയിക് ആക്ടിവിറ്റിയുടെ ഭാഗമാണ് എന്ന ആ തരത്തിലുള്ള ഒരു ചിന്തകളാണ്. അതിനപ്പുറം ഇവർക്ക് ഈ സിനിമകളിലും ഇത്തരത്തിലുള്ള ഇൻസ്റ്റഗ്രാമിനപ്പുറത്ത് മറ്റൊരു ലോകമില്ല. അത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ആദ്യ അധ്യാപകർ ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ ആരാണ് ചോദ്യം ചോദിക്കാനെന്ന് ചോദിക്കും. ഞാൻ തന്നെ പലപ്പോഴും പോലീസുകാരോടൊക്കെ സംസാരിക്കുമ്പോൾ ആ സ്കൂൾ വിട്ട് സാധാരണ കുട്ടികൾ 7 മണിയായിട്ടും വീട്ടിൽ പോകാത്ത സാഹചര്യം ഉണ്ടാകുമ്പോൾ പോലീസ് ഇടപെടുമ്പോൾ പോലീസ് സദാചാര പോലീസ് ആവണ്ടെന്ന് പറഞ്ഞ് മടക്കി അയക്കുന്ന കുട്ടികളുടെ നാടായി മാറിയിട്ട് നമ്മളിത് പറയുമ്പോൾ മറ്റൊരു കാഴ്ചപ്പാടിലെടുത്ത് വിമർശിക്കുന്നവരുണ്ടാകാം. പക്ഷെ അതൊരു വസ്തുതയാണ്. എല്ലാവർക്കും ഈ പറയുന്ന തരത്തിലുള്ള സ്വാതന്ത്ര്യങ്ങൾ കൂടുമ്പോൾ അതിനെ ദുരുപയോഗം ചെയ്യുന്ന തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്നൊരു കാര്യം തന്നെയാണ്. നമ്മുടെ കുട്ടികളൊക്കെ ഈ സമൂഹത്തിൽ വളരേണ്ടി വരുന്നു എന്നുള്ളതാണ് ഈ നമ്മളെയൊക്കെ ആശങ്കപ്പെടുത്തുന്ന സാഹചര്യം. അപ്പോൾ ഈ സമൂഹത്തിൻ്റെ കാഴ്ചപ്പാട് സിനിമകളിലും അതേപോലെ തന്നെ ഈ കാണുന്ന അവർ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ വല്ലാതെ അഡിക്റ്റായി പോകുന്നു. അതിനൊക്കെ അപ്പുറം ഈ ലഹരി എന്നുള്ളത് അത് വളരെ സുലഭമാവുന്നു എന്നുള്ളതാണ്. സാധാരണ ഒരു 15-16 വയസ്സുള്ള കുട്ടികളെന്നൊക്കെ പറഞ്ഞാൽ എല്ലാത്തിനോടും പരീക്ഷണം നടത്തുവാൻ തോന്നുന്നൊരു പ്രായമാണ്, സിഗരറ്റിനോടാവട്ടെ മദ്യത്തോടാവട്ടെ. അപ്പോൾ ഈ സിഗരറ്റും മദ്യവും ഒക്കെ ഉപയോഗിക്കുന്നത് മറ്റൊരാൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും, അതിൻ്റെ സ്മെല്ലാകട്ടെ അതിൻ്റെ ആ ഒരു ഇതൊക്കെ. പക്ഷേ ഈ രാസലഹരി എന്ന സാധനം ഒരുപക്ഷെ സിഗരറ്റോ മദ്യമോ പോലെ പെട്ടെന്ന് മണം കൊണ്ടോ ഗന്ധം കൊണ്ടോ ഒന്നും തിരിച്ചറിയാനാകില്ല. അപ്പോൾ അങ്ങനെയുള്ള ഉപാധികൾ ഇതിലേക്ക് പെട്ടെന്ന് കുട്ടികൾ എത്താനുള്ളൊരു സാധ്യത, ഇതൊക്കെ ഒരു സാധാരണ കാര്യമാണെന്ന മട്ടിൽ ഇവർ ചിന്തിക്കാൻ തുടങ്ങുന്നതാണ് ഈ പ്രശ്നങ്ങളൊക്കെ തുടങ്ങുന്നത്. ഇതിനെയൊക്കെ കൃത്യമായി മനസ്സിലാക്കി ഗൈഡ് ചെയ്യാൻ അധ്യാപകർക്ക് പരിമിതികളുണ്ടാവുന്നു.
സിനിമ കാണരുതെന്ന് മുസ്ലിം പണ്ഡിതന്മാർ പറയുമ്പോ, അന്യ സ്ത്രീ പുരുഷ കലരിൽ അനുവദനീയമല്ലെന്ന് പറയുമ്പോ, സദാചാര പ്രിയരുടെ വേഷം ധരിച്ചു വന്ന് ചാനലുകളിലെ അന്തിച്ചർച്ചകളിൽ വന്ന് മുസ്ലിം പണ്ഡിതന്മാരുടെ പച്ചമാംസം കൊത്തിവലിക്കാൻ മടിയില്ലാത്ത ഒരു കാലഘട്ടമായി അധപ്പതിച്ചിരിക്കുകയാണ് ഇന്ന് കേരളീയ സമൂഹം. ആ സമൂഹത്തിൽ നിന്ന് ഇത്രയല്ലാതെ മറ്റെന്താണ് പ്രതീക്ഷിക്കാനുള്ളത്? ഇന്ന് തെറ്റുകൾക്കെതിരെ ശബ്ദിക്കാൻ സ്വാതന്ത്ര്യമില്ല. തെറ്റുകൾ ചെയ്യുന്നവരെ അനുകൂലിക്കാൻ ധാരാളം ആളുകളുള്ള കാലഘട്ടമാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെങ്ങനെയാണ് ഇത്തരം ക്രൂരകൃത്യങ്ങൾ നടക്കാതിരിക്കുക? ഈ ഷഹബാസിനെ കൊലപ്പെടുത്തിയ 5 വിദ്യാർത്ഥികളുടെ കുടുംബ പശ്ചാത്തലം തന്നെ വളരെ മോശമാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
വീട്ടുകാർ മനസ്സിലാക്കുന്നില്ല. വീട്ടുകാർ കുട്ടികളോട് സംസാരിച്ച് അവരുടെ ഉള്ളറിയുന്നില്ല. വീട്ടുകാരുടെ കുട്ടികൾ സംസാരിച്ച് എത്ര കാലമായിട്ടായിരിക്കും? ഒരുപക്ഷെ അവർ വന്നു കഴിഞ്ഞാൽ മൊബൈലും പിടിച്ചിരിക്കുക അല്ലാതെ കുട്ടികളോട്.
കുട്ടിയുടെ മരണത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു വല്ലാത്തൊരു നഷ്ടം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അത് രണ്ട് വിദ്യാലയങ്ങൾ തമ്മിലുള്ള സംഘർഷം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കുട്ടികൾ നമ്മുടെ കുട്ടികളാണ്. കുട്ടികൾ തമ്മിൽ സംഘർഷം ഉണ്ടായത് സാധാരണഗതിയിൽ ഇപ്പോൾ ഉള്ള ഒരു ഐഡിയ അല്ല. ഇത് ആയുധങ്ങൾ അല്ലെങ്കിൽ ഒരുങ്ങിക്കൂട്ടിയുള്ള ഒരു രീതിയിലാണ് ആക്രമണം നടന്നിരിക്കുന്നത്. അക്കാര്യത്തിലൊക്കെ തന്നെ ഗൗരവമായ അന്വേഷണം നടക്കേണ്ടതായിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഞങ്ങളേതായ മാർഗങ്ങൾ ഉപയോഗിച്ചുള്ള അന്വേഷണം നടക്കും.
പെട്ടെന്ന് ഇതിനുള്ളൊരു സാഹചര്യം ഉണ്ടല്ലോ. അന്നപ്പം അങ്ങനെ ഉണ്ടായൊരു ഇതല്ല. ഇത്രയും ചാറ്റുകളൊക്കെ മുമ്പേ ഉണ്ടെങ്കിൽ ഇതൊരു മറ്റേ ഒരു ഗൂഢാലോചന ഇതിന്റെ വഴിയിലുണ്ട്. അല്ലാണ്ട് ഇങ്ങനെ ചെയ്യാൻ കഴിയൂല. ആ പറയുന്നുണ്ട്, ഒരു ഗൂഢാലോചന ഉള്ള മാതിരിയാണ് നമുക്കൊക്കെ തോന്നുന്നത്. എന്താണ് ഇവരെ ഉദ്ദേശം? ഈ കുട്ടീനെ ഇങ്ങനെ കൊല്ലാൻ ഇവർക്ക് എന്താണ് ഇതിന്റെ ഉദ്ദേശം? എന്താണ് ഇവരെ ഈ കുട്ടി ഇവരോട് ചെയ്ത ക്രൂരത എന്തായാലും വേറെ എന്തോ ഉണ്ടോ? എന്താ തെറ്റ് ചെയ്ത്? ഇതൊന്നും അറിയുന്നില്ലല്ലോ. ഇതെന്തിനു വേണ്ടിയിട്ടാണ് മക്കളൊക്കെ കൊന്നത്? മക്കള് പോയില്ലേ?
നമുക്ക് പുറത്തുനിന്നുള്ള ആളുകൾ ഇക്കാര്യത്തിൽ ഇടപെട്ടോ എന്നതിനെക്കുറിച്ച് ഇപ്പോഴും വ്യക്തമായൊരു ചിത്രമില്ല. പക്ഷേ കുടുംബം നേരത്തെ മുതൽ ആരോപിക്കുന്നത് ഇത്തരത്തിൽ ഈ കുട്ടികൾ തമ്മിലുള്ള വഴക്കടിച്ചാലുണ്ടാവുന്ന തരത്തിലുള്ള പരുക്കുകളല്ല ഈ ഷഹബാസിന്റെ ശരീരത്തിലുള്ളത്, മറിച്ച് കുറച്ചുകൂടി ഗൗരവമായ പരുക്കുകൾ ഉണ്ട്. നമ്മളിപ്പോൾ ഈ നിൽക്കുന്നത് തന്നെ ഷഹബാസിന്റെ ഒരു പാതി വഴിയിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന വീടാണ്. ഈ വീടിന്റെ പണി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. എന്നിട്ടാണ് ഇവർ ഇവിടെ നിന്ന് ഒരു 2 കിലോമീറ്റർ അപ്പുറത്തുള്ള വാടക വീട്ടിൽ താമസിക്കുകയും ഒക്കെ ചെയ്യുന്ന 4 മക്കളുണ്ട്. 4 പേരും വളരെ നന്നായി പോയിരുന്ന ആളുകളാണ്. ഷഹബാസ് അങ്ങേയറ്റം മാന്യമായ രീതിയിലുള്ള ഇടപെടലാണ് എന്ന് അയൽപ്പക്കാർ പറയുന്നു. നമ്മൾ അല്പസമയം മുമ്പ് അവരുടെ ഹെഡ് മിസ്ട്രസിനെ കണ്ടു. അവരൊക്കെ നല്ല വാക്കുകൾ മാത്രമാണ് ഷഹബാസിനെ പറ്റി പറയുന്നത്. പക്ഷേ എന്താണ് ഇത്തരമൊരു കാര്യത്തിലേക്ക് നയിച്ച സാഹചര്യം എന്നതിനെക്കുറിച്ച് കൃത്യമായ ഒരു അന്വേഷണം അനിവാര്യമാണ്. കേവലം ഈ ട്യൂഷൻ സെന്ററിൽ നടന്ന ഒരു വാക്കുതർക്കമോ അല്ലെങ്കിൽ അതേ തുടർന്നുണ്ടായ സംഭവങ്ങളോ തന്നെയാണോ ഇതിന്റെ പിന്നിൽ എന്നതിനെക്കുറിച്ച് വളരെ വിശദമായി തന്നെ അന്വേഷിക്കേണ്ടി വരും. ഒപ്പം നമ്മൾ ഈ കുട്ടികളെ പറ്റി, ഈ ഗ്രൂപ്പിലുള്ള അല്ലെങ്കിൽ ഈ ഗ്യാങ്ങിലുള്ള കുട്ടികളെ പറ്റി അന്വേഷിച്ചപ്പോഴും ഇവർ നേരത്തെയും കുഴപ്പക്കാരാണ് എന്ന വിവരങ്ങൾ തന്നെയാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ താമരശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ തന്നെ 9ാം ക്ലാസ് വിദ്യാർത്ഥി, ഈ 10ാം ക്ലാസ് വിദ്യാർത്ഥികളാണ്. ഇവരുടെ ജൂനിയർ വിദ്യാർത്ഥിയായ ഒരു 9ാം ക്ലാസ്സുകാരനെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് താമരശ്ശേരി മാർക്കറ്റിൽ വെച്ച് മർദ്ദിച്ചിരുന്നു എന്ന വിവരം ലഭിക്കുന്നു. അത് സ്കൂളിലൊക്കെ അറിയുകയും സ്കൂളിൽ നിന്നും താക്കീത് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു കുറ്റവാസന അങ്ങേയറ്റം പുലർത്തിയിരുന്ന ഒരു ഗ്യാങ്ങാണിത്. ഒപ്പം ഇൻസ്റ്റയിലും മറ്റുമൊക്കെ ഇവർ ഒറ്റ ഗ്യാങ്ങായി നിൽക്കുന്ന ഒരുപാട് ചിത്രങ്ങളുമൊക്കെ ഉണ്ട്. കുട്ടികൾ പലരും നമ്മൾ സംസാരിച്ചപ്പോഴും പറയുന്നത് കുറച്ച് വർഷങ്ങളായി തന്നെ ഇവർ ഒരു ഗ്യാങ്ങായി നിൽക്കുകയാണ്. ഈ 5 പേരും എപ്പോഴും ഒരുപോലെ ഉണ്ടാവും, ഇവർ ഒരുപോലെയാണ് ആ കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെ ഒരേ ഗ്യാങ്ങായി നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് നേരത്തെയും ഇവർ ഇത്തരത്തിൽ ഒറ്റ ഗ്രൂപ്പായി നിന്നും അക്രമം നടത്തിയ ഒരു കഥയുണ്ട്, അങ്ങനെ ഒരു സംഭവമുണ്ട്. അതിൻ്റെ ഒരു തുടർച്ചയായി എന്നവണ്ണമാണ് ഒരുപക്ഷെ ആദ്യമായി ഈ ട്യൂഷൻ സെന്ററിന് താഴെ വശത്ത് വെച്ചുണ്ടായ മർദ്ദനത്തിൽ ഇവരിൽ ആർക്കെങ്കിലും മർദ്ദനമേറ്റിരിക്കാം. അതിന്റെ ഒരു പ്രതികാരം എന്ന രീതിയിലാണ് ഒറ്റപ്പെട്ട് ആക്രമിക്കുന്നത്. നേരത്തെ ഒരു കൂൾ ബാറിലെ ജീവനക്കാരനുമായിട്ട് സംസാരിച്ചപ്പോൾ ഈ കുട്ടികളുടെ അക്രമം നേരിട്ട് കണ്ട ആളുകളാണ്. അവരുമായി സംസാരിച്ചപ്പോൾ പറഞ്ഞതും 4 പേരെയൊക്കെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു രീതിയിൽ ഉള്ള നടപടിയാണ് അവിടെ കണ്ടത്. പക്ഷേ നാട്ടുകാരിടപെട്ട് വളരെ വേഗം ഈ കുട്ടികളെ അവിടെ നിന്നും വഴിതിരിച്ചു വിടുകയായിരുന്നു എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഒരു കുറ്റവാസന കൃത്യമായി തന്നെ പ്രകടിപ്പിക്കുന്ന ഒരു ഗ്യാങ് ആയിരുന്നു അവർ. ഒരുമിച്ച് തന്നെ നിൽക്കുന്ന, ഒരുമിച്ച് തന്നെ കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുന്ന, അക്രമ ഒരു കാര്യങ്ങൾക്കും ഒരുമിച്ച് തന്നെ നിൽക്കുന്ന ഒരു ഗ്യാങ്ങായാണ് ഇവർ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും ആ ഒരു ഗ്യാങ്ങിന്റെ ഒരു തുടർച്ചയായ ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ ഒന്നിച്ച് ജുവനൈൽ ഹോമിലേക്ക്, കെയർ ഹോമിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം. 10ാം ക്ലാസ് പരീക്ഷ ഇത്രയും വർഷം സ്കൂളിൽ പഠിച്ച്
അവരുടെ മാതാപിതാക്കളും രക്ഷിതാക്കളും അവരും ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണത്രേ.
ഈ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അതിപ്പോൾ എല്ലാ സ്കൂളുകളിലും ഉണ്ടാവുന്ന തരത്തിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. നമ്മൾ നേരത്തെ താമരശ്ശേരി സ്കൂളിലെത്തിയപ്പോഴും അവിടെയും പറഞ്ഞ പോലെ ഒരു പൊതു ട്രെൻഡുണ്ട്. ഈ ചെറിയ രീതിയിൽ തമ്മിലടിക്കുക അല്ലെങ്കിൽ കയ്യേറ്റം ചെയ്യുക എന്നൊക്കെയുള്ള രീതിയിലെ ട്രെൻഡുകൾ, അത് പരസ്പരം ഒരു ക്ലാസ്സിലുള്ള വിവിധ ഗ്യാങ്ങുകൾ. ഇപ്പോൾ പണ്ടൊക്കെ നമുക്കറിയാം ഈ സ്കൂളുകളിലൊക്കെ ഈ രാഷ്ട്രീയത്തിന്റെ അതിപ്രസരമുള്ള കാലത്ത് ഈ പാർട്ടികളിലായി വ്യത്യസ്ത വിദ്യാർത്ഥി സംഘടനകളായി അണിനിരന്ന് പരസ്പരം പോരടിക്കുന്ന കാഴ്ചയെ കാണാൻ കഴിയും. പിന്നീട് വിദ്യാർത്ഥി രാഷ്ട്രീയം പൂർണ്ണമായി പടിയിറങ്ങിയതോടെ ഗ്യാങ്ങുകളായി മാറുന്നു. 3, 4, 5 പേരുള്ള ഗ്യാങ്ങുകളായി ഓരോ വിഭാഗം തിരിയുന്നു. അത് ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ഒക്കെ ഓരോ ഗ്യാങ്ങായി തിരിയുന്നു. പിന്നീട് ഈ ഗ്യാങ്ങിനപ്പുറത്തേക്ക് സ്കൂൾ എന്ന രീതിയിലൊരു ഗ്യാങ്ങായി മാറുന്നു. ഈ അയൽപ്പക്കത്തെ സ്കൂള്, ഈ MJ school ഒരു വശത്ത് നിൽക്കുമ്പോൾ ഹയർ സെക്കൻഡറി സ്കൂള് മറ്റൊരു വശത്ത്. അങ്ങനെ സ്കൂളുകൾ തമ്മിലുള്ള ഒരു പോരാട്ടം പലപ്പോഴും ഈ സബ് ജില്ലാ കലോത്സവങ്ങൾക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ സ്പോർട്സ്, ഇന്റർ സ്കൂൾ സ്പോർട്സ് അങ്ങനെയൊക്കെ പോകുമ്പോഴും ഇത്തരം സ്കൂളുകൾ ഗ്യാങ്ങുകളായി തിരിഞ്ഞ് അവിടെയും പലപ്പോഴും പരസ്പരം ഏറ്റുമുട്ടുന്ന കാഴ്ച, ബസ് സ്റ്റാൻഡുകളിൽ ഏറ്റുമുട്ടുന്ന കാഴ്ചകൾ നമ്മൾ കാണുന്നു. പൊതു ഇടങ്ങളിൽ പരസ്പരം ഏറ്റുമുട്ടുന്ന കാഴ്ച കാണുന്നു. മദ്യപിച്ച് പരസ്പരം ഏറ്റുമുട്ടുന്ന കാഴ്ച കാണുന്നു. അങ്ങനെ ഓരോ തുരുത്തുകളായി കുട്ടികൾ തിരിയുകയും അവരാ തുരുത്തുകൾക്കുള്ളിൽ നിന്ന് മറ്റുള്ളവരോട് പോരടിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ചയുണ്ട്. അത് ഒരുപക്ഷെ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഒക്കെ സാന്നിധ്യം അവിടെ കാണാം. നേരത്തെയൊക്കെ ഈ മുതിർന്നു കഴിഞ്ഞാൽ കോളേജ് ലെവലിലേക്കൊക്കെ പോകുമ്പോഴായിരുന്നു കുട്ടികളിൽ പലപ്പോഴും ഇത്തരം മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഒക്കെ ഉപയോഗം കാണുക. ഇന്നലെ കാസർഗോഡും നമ്മൾ കണ്ടു, ഈ ഫെയർവെൽ പാർട്ടി ആഘോഷിക്കാനായി കഞ്ചാവ് അടക്കമുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് ലഹരി പാർട്ടി നടത്തുന്ന കുട്ടികളെ എക്സൈസ് അതിലേക്ക് നുഴഞ്ഞു കയറുകയും അവിടെ നിന്നും കഞ്ചാവ് അടക്കം പിടികൂടി കുട്ടികളിൽ നിന്നും പിടിച്ചെടുക്കുകയും ചെയ്ത ഒരു സാഹചര്യം. അങ്ങനെ ആ ആഘോഷങ്ങൾ ഏത് നിലവരെ പോകണം എന്നതിനെക്കുറിച്ചൊരു കൃത്യമായ ആസൂത്രണമില്ലാതെ ഈ സിനിമയ്ക്കുള്ളിൽ ലോറിക്കകത്ത് വാട്ടർ സ്വിമ്മിംഗ് പൂൾ കരുതിയാൽ അതേ കരുതുക എന്നത് രീതിയിലേക്ക് ആ കുട്ടികൾ മാറുന്നു. അല്ലെങ്കിൽ BMW car സ്കൂളിൽ എത്തിച്ചാണ് ഫെയർവെൽ ആഘോഷം കൊഴുപ്പിക്കുന്നത്. ആ കാറിൽ അഭ്യാസ പ്രകടനങ്ങൾ നടത്തി ആഘോഷങ്ങൾ കൊഴുപ്പിക്കുന്ന കാഴ്ച കാണുന്നു. അങ്ങനെ ആഘോഷം അതിന്റെ ഏത് തരത്തിലേക്ക് പോകാനും അവർക്ക് മടിയില്ല. ഒപ്പമുള്ള ആളെ ശത്രുവായി കണ്ടാൽ എത്രമാത്രം നീചമായി അയാളോട് പെരുമാറുന്നതിനും മടിയില്ല.
തീർച്ചയായും MS Aneesh Kumar സൂചിപ്പിച്ചതുപോലെ അപകടത്തിലേക്കാണ് പുതിയ തലമുറയുടെ പോക്ക്. ഇത് കുടുംബങ്ങളുടെ സ്വൈര്യജീവിതം തകർക്കുന്നു, ഈ സമൂഹത്തിന്റെ സ്വൈര്യജീവിതം തകർക്കുന്നു. ലഹരി മാത്രമല്ല, ലഹരിക്കപ്പുറം മറ്റെന്തോ പ്രശ്നം ഈ പുതിയ തലമുറയെ അലട്ടുന്നുണ്ടാകാം. അതിനവരെ സ്വാധീനിക്കുന്ന പല ഘടകങ്ങളുമുണ്ട്. സിനിമയുണ്ട്, കുടുംബാന്തരീക്ഷമുണ്ട്, മാറുന്ന നമ്മുടെ സാമൂഹിക ചുറ്റുപാടുകളുണ്ട്. ഒരുപക്ഷെ ഇത് കൃത്യമായും നമ്മുടെ സർക്കാരിൻ്റെ അധികാരികളുടെ ഒക്കെ ഇടപെടൽ ആവശ്യമാണ് ഈ വിഷയത്തിലെ.
അങ്ങനെയാകുമ്പോൾ മക്കളുടെ കാര്യം പറയേണ്ടതുമില്ല. നല്ല മാതാപിതാക്കളുണ്ടെങ്കിൽ ആ മാതാപിതാക്കളുടെ കാൽക്കീഴിലാണ് ഒരു കുട്ടി വളർന്നതെങ്കിൽ ആ കുട്ടി ഒരിക്കലും പിഴച്ചു പോകില്ല. അതില്ലാത്തതിന്റെ പല കാരണങ്ങളും ഞാൻ നേരത്തെ പറയുകയും പലതും നിങ്ങൾക്ക് അറിവുള്ളതുമാണ്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നാം എല്ലാവരും ജാഗരൂകരാകണം. നമ്മുടെ കുടുംബ പശ്ചാത്തലം, സിനിമയുടെ സ്വാധീനം, ലഹരി വസ്തുക്കളുടെ വർധനവ്, ഇതൊക്കെയാണ് ഇത്തരം ക്രൂരകൃത്യങ്ങൾ ഉണ്ടാവാനുള്ള യഥാർത്ഥ കാരണം. അതോടൊപ്പം തന്നെ ഇത് വെറുമൊരു കുട്ടിക്കളിയായി കാണാൻ കഴിയില്ല. നമ്മളൊക്കെ സ്കൂളുകളിൽ പഠിച്ചവരാണ്, പല പരിപാടികളിലും പങ്കെടുത്തവരാണ്. ചെറിയ തല്ലുകളൊക്കെ നമ്മളും നടത്തിയിട്ടുണ്ട്. അതാ സമയത്തുള്ള ആവേശം കൊണ്ടുള്ള ചെറിയ പിച്ചലും നുള്ളലും മാത്രമായിരുന്നു എങ്കിൽ കൊലക്കത്തിയുമായിട്ടാണ്, കൊലക്കയറുമായിട്ടാണ്, മറ്റ് ആയുധങ്ങളുമായിട്ടാണ് ക്യാമ്പസുകളിലേക്ക് ഇന്ന് വിദ്യാർത്ഥികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഷഹബാസിനെ കൊല്ലാനുള്ള വ്യക്തമായ കാരണം ഈ 5 പേർ മാത്രമാണോ? അതിന്റെ പിന്നിൽ വല്ലവരും പ്രവർത്തിച്ചിട്ടുണ്ടോ? ആരുടെയെങ്കിലും പ്രേരണയോടുകൂടിയാണോ ഷഹബാസിനെ കൊലപ്പെടുത്തിയത് എന്നറിയേണ്ടതുണ്ട്. ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.